Three, two, one.
Hi hello അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമല്ലേ? നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓർക്കാപ്പുളി കൊണ്ടൊരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക? മലപ്പുറം ഭാഗത്ത് ഇത് ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി എന്നൊക്കെയാണ് പറയാറ്. വീട്ടിലുള്ള മരം തന്നെയാണ്. ആരൊക്കെ വീട്ടിലുണ്ട് മരം കമൻറ്റ് ചെയ്യുക. ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കൊഴിഞ്ഞു പോയതാണ്. ഉള്ളത് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം കഴുകി വെക്കുക. ഇത്രയും സാധനങ്ങൾ പുളിയിഞ്ചിക്ക് വേണ്ടിയുള്ളതാണ്. ഇഞ്ചി നല്ലോണം കുനുകുനാ അരിയുക. പിന്നെ പച്ചമുളകും നല്ല എരിവിന് ആവശ്യത്തിനായിട്ട് അരിയുക. എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് എണ്ണം കൂട്ടാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നീളത്തിൽ ഓർക്കാപ്പുളി അരിഞ്ഞിടുക. വെള്ളമൊന്നും ചേർക്കേണ്ട, അങ്ങനെ അടച്ചാൽ മതി. നല്ലോണം അരക്കണമെന്നില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, അത് വെന്തോളും. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. കടുക്, ഉലുവ, പിന്നെ വേപ്പില കുറച്ചധികം വേണം. എന്നിട്ട് ചട്ടി ചൂടാക്കി അതിലേക്ക് ഉലുവയും കടുകും ഒന്ന് വറുക്കാൻ വേണ്ടി വെക്കുക. നല്ലോണം ഒന്ന് ചൂടാക്കുക. എന്നിട്ട് പൊടിക്കാൻ വേണ്ടിങ്ങാണ്ടാണ്, കരിഞ്ഞു പോവാതെ നോക്കുക. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ നല്ലോണം ചൂടാവണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലോണം ചൂടാവണം. പിന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് വറവാവോളം നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. അത് നല്ലോണം വഴറ്റുക. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനായിങ്ങാണ്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം.
മുളകും ഇഞ്ചിയും ചെറിയുള്ളിയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് അധികം തന്നെ ഇടാം. കറിവേപ്പില ശരീരത്തിനും മുടിക്കൊക്കെ നല്ലതാണ്. ഞാൻ ഇട്ടപ്പോൾ കുറച്ചായിപ്പോയി. പിന്നീട് ഞാൻ ഇട്ടിരുന്നു, അതുകൊണ്ട് കുറച്ചധികം തന്നെ ഇടുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്, ഞാൻ ഒരു ടീസ്പൂണ്. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. എരിവിന് മതി, പച്ചമുളക് ഇട്ടതുകൊണ്ട് ആവശ്യമില്ല. പിന്നീട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഓർക്കാപ്പുളി അരച്ചത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും പൊടികളെല്ലാം എത്തണം. ഇനി നമുക്ക് അതിലേക്ക് ഉലുവയും കടുകും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതിട്ടതിന് ശേഷം നല്ലോണം ഇളക്കുക. ഒരുപാട് നേരം നിന്ന് ഇളക്കണം. ഇത് വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ശർക്കര ഇടാനുണ്ട്, ഉപ്പിടാനുണ്ട്. ശർക്കരയൊക്കെ നമ്മൾ പാകത്തിന് എങ്ങനെയൊക്കെയാണ് നോക്കിയിടുക. ഉപ്പും നമ്മുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ശർക്കര നല്ല കറുത്ത ശർക്കര ഉണ്ടെങ്കിൽ അത് മാക്സിമം ഇടാൻ നോക്കുക. എൻ്റെ കയ്യിൽ കറുത്ത ശർക്കര ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. പിന്നെ ഉപ്പ് പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. ഉപ്പ് ഏറിക്കഴിഞ്ഞാൽ പുളിയിഞ്ചീൻ്റെ ടേസ്റ്റ് മാറും. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് വറ്റുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊണ്ടേയിരിക്കുക. ശർക്കരയൊക്കെ ഉരുകി വന്നപ്പോൾ കളർ മാറിയിട്ടുണ്ട്. എത്രത്തോളം ഇളക്കുന്നുണ്ടോ അത്രയും കുറുകി വരുന്നതാണ്. ഞാൻ ഇപ്പോൾ ഇത്രയേ ആക്കുന്നുള്ളൂ. ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കട്ടിയാവും. അപ്പോൾ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.